بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي ثابت وقيل أبي سعيد وقيل أبي الوليد سهل بن حنيف وهو بدري رضي الله عنه. സഹാബി സഹൽ ബിൻ ഹുനൈഫ് ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്. അത് സഹാബാക്കൾക്കിടയിൽ ഒരു സ്ഥാനമായിരുന്നു. ഖുലഫാ റാഷിദീങ്ങൾ, അഷറത്തുൽ മുബഷറൂൻ, പിന്നെ ബൈഅത്തുൽ റിദ്വാൻ, പിന്നെ ബദ്രി, അങ്ങനെ സഹാബാക്കൾക്കിടയിൽ സ്ഥാനങ്ങളുണ്ടായിരുന്നു. أن النبي صلى الله عليه وسلم قال: من سأل الله تعالى الشهادة بصدق بلغه الله منازل الشهداء وإن مات على فراشه. رواه مسلم. من سأل الله تعالى الشهادة, ആരെങ്കിലും അള്ളാഹുവിനോട് ഷഹാദത്ത് ചോദിച്ചാൽ, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിക്കുന്ന ആ ഒരു സ്ഥാനം അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിച്ചാൽ, ബിസിദ്ഖിൻ, സത്യസന്ധമായിട്ട്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല, പേടിയായിരിക്കും. നല്ല കട്ടിയുള്ള ഈമാനുള്ള ആൾക്ക് അത് അള്ളാഹുവിനോട് ചോദിക്കാൻ കഴിയുന്നു ധൈര്യത്തോടുകൂടി. ബിസിദ്ഖിൻ, സത്യസന്ധമായിട്ട് ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചാൽ, ബല്ലഗഹുല്ലാഹു മനാസില ശുഹദ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചോദിച്ച വ്യക്തിയെ ശുഹദാക്കളുടെ സ്ഥാനത്തേക്ക് എത്തിക്കും. വഇൻ മാത അലാ ഫിറാശിഹി, അദ്ദേഹം സാധാരണ കിടന്നിട്ടാണ് മരണപ്പെട്ടതെങ്കിലും, വീട്ടിൽ കിടന്ന് മരണപ്പെട്ടതാണെങ്കിലും ശരി, ശുഹദാക്കളുടെ സ്ഥാനത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ എത്തിക്കും. അതാണ് ഈ ഇമാം നവവി റഹിമഹുല്ല ആ ഹദീസ് ഈ ബാബിൽ കൊണ്ടുവന്നത് ബിസിദ്ഖിന്നാണ്. സത്യസന്ധമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതെല്ലാവർക്കും കഴിയില്ല, നല്ല ഈമാനുള്ളവർക്ക് അത് കഴിയില്ല. അടുത്ത ഹദീസ്, അൻ അബി ഖാലിദിൻ ഹകീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു ഖാൽ قال رسول الله صلى الله عليه وسلم: البيعان بالخيار ما لم يتفرقا، فإن صدقا وبينا بورك لهما في بيعهما، وإن كتما وكذبا محقت بركة بيعهما. متفق عليه. കച്ചവടത്തിൽ സത്യസന്ധത പാലിച്ചാൽ കച്ചവടത്തിൽ ബർക്കത്ത് നൽകപ്പെടും. അതാണ് ഹദീസ്. അൽ ബയ്യാനി ബിൽ ഖിയാർ, വാങ്ങുന്നവനും കൊടുക്കുന്നവനും അവർക്ക് അനുവാദം നൽകപ്പെട്ടിട്ടുണ്ട്. മാലം യതഫറഖ, അവർ ആ സദസ്സ് വേർപിരിയുന്നതിൻ്റെ മുമ്പ്, ആ ഇടപാടിൽ നിന്ന് വേർപിരിയുന്നതിൻ്റെ മുമ്പ് ആ ഇടപാടില്ലാതാക്കാനും അത് നിലനിർത്താനും അവർക്ക് അനുവാദമുണ്ട്. കച്ചവടം ചെയ്താൽ വാങ്ങിയൊരു സാധനം എന്ത് ചെയ്യാം, അത് പിരിയുന്നതിന് മുമ്പ് തിരിച്ചു കൊടുക്കാനും കച്ചവടം ഇല്ലാതാക്കാനും അവർക്ക് അധികാരമുണ്ട്. ഇനി കച്ചവടം നടത്തി, ഫഇൻ സദഖ, അവർ രണ്ടാളും സത്യസന്ധത പാലിച്ചു, വാങ്ങിയാളും കൊടുത്താളും. വബയ്യന, ആ കച്ചവട വസ്തുവിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു, മറച്ചു വെച്ചില്ല, ന്യൂനതകൾ മറച്ചു വെച്ചില്ല, ആരും ഒളിപ്പി കാണിക്കാതെ വഞ്ചിച്ചില്ല, ന്യൂനതകളുണ്ടെങ്കിൽ അത് പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സത്യസന്ധത പാലിക്കുകയും ന്യൂനതകളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ ബൂരികലഹുമ, രണ്ടാൾക്കാർക്കും ബർക്കത്ത് നൽകപ്പെടും. ഫീ ബൈഇഹിമ, അവരുടെ കച്ചവടത്തിൽ, അവരുടെ ഇടപാടിൽ രണ്ടാൾക്കാർക്കും ബർക്കത്ത് നൽകപ്പെടും. വഇൻ കതമ, അവർ മറച്ചു വെച്ചു, ന്യൂനത മറച്ചു വെച്ചു. രണ്ടാൾക്കാരുടെ രീതി ഭാഗത്തു നിന്നും എന്ത് ചെയ്യാം, ഇതുണ്ടാവും. വില, യഥാർത്ഥ വില മറച്ചു വെക്കാം വാങ്ങുന്നവന്, കൊടുക്കുന്നവൻ ആ വസ്തുവിൻ്റെ ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും മറച്ചു വെക്കാം. അങ്ങനെ മറച്ചു വെച്ചാൽ വകദബ, രണ്ടാൾക്കാരും കളവ് പറയുകയും ചെയ്തു. വെച്ചാൽ വളഞ്ഞ വഴി സ്വീകരിച്ചു, കച്ചവടത്തിൽ ലാഭം കിട്ടാൻ വളഞ്ഞ വഴി സ്വീകരിച്ചു, വഞ്ചനയും ചതിയും നടത്തി. അങ്ങനെയാണെങ്കിൽ മുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമ, ആ രണ്ടാൾക്കാരുടെയും കച്ചവടത്തിലുള്ള ബർക്കത്ത് ഇല്ലാതാക്കപ്പെടും. അതാണ് കച്ചവടത്തിൽ സത്യസന്ധത പാലിച്ചാൽ ബർക്കത്ത് നൽകപ്പെടും. അത് നമ്മൾ ഏത് മേഖലയിലും, ജോലിയിലാണെങ്കിലും, ഇപ്പം ജോലി ചെയ്യുന്ന ഒരാൾ, മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാൾ, സമയബന്ധിതമായിട്ട് ജോലിയാണെങ്കിൽ കൃത്യനിഷ്ഠ പാലിക്കണം. അത് അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് നൽകപ്പെടാനുള്ള കാരണങ്ങളാണ്. കൃത്യനിഷ്ഠ പാലിക്കുക, ജോലിയിൽ ചെയ്യേണ്ട സമയം, ജോലി ചെയ്യുന്ന രീതികൾ എല്ലാം ശ്രദ്ധിക്കണം. അതൊരു മുഅ്മിനിൻ്റെ ബാധ്യതയാണ്, അത് അവൻ്റെ ഹക്കാണ്. ഇല്ലെങ്കിൽ അത് വഞ്ചന ചെയ്തതുപോലെയാണ്. സമയം തെറ്റിക്കുകയാണെങ്കിൽ, ചെയ്യേണ്ട ജോലി പൂർത്തിയായിട്ട് ചെയ്ത് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ, അതൊക്കെ മുഅ്മിനീങ്ങൾ അവരുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അതെന്ത് ചെയ്യും, ബർക്കത്ത് നൽകപ്പെടും. വഞ്ചിച്ച് ചതിച്ച് മറ്റൊരാളെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന എത്ര കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കിയാലും അതൊന്നും അവൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെടില്ല, ബർക്കത്ത് ഉണ്ടാവില്ല. അതല്ലാതെ സത്യസന്ധമായിട്ട് ആരെയും വഞ്ചിക്കാതെ, പറ്റിക്കാതെ, ചതിക്കാതെ സത്യസന്ധമായി നല്ല നിലയിൽ ഉണ്ടാക്കുന്നതാണ്, നല്ല നിലയിലുള്ള ജോലി, അത്യാഗ്രഹമില്ലാത്ത നല്ല നിലയിലുള്ള ജോലി, കച്ചവടം, സത്യസന്ധമായ കച്ചവടം അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. കുറച്ച് വരുമാനമാണെങ്കിലും സന്തോഷകരമായ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മുടെ ഇടപാടിൽ സത്യസന്ധത പാലിച്ചാൽ ബർക്കത്തുണ്ടാവും. ഇടപാടിൽ ചതിയും വഞ്ചനയും കളവുമാണെങ്കിൽ ബർക്കത്ത് നഷ്ടപ്പെടും എന്നുള്ളതാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.